Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഞായറാഴ്ച ദിവസം കർത്താവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ, സമാധാനം, സന്തോഷം നമ്മുടെ കുടുംബത്തിൽ, ഭവനത്തിൽ ഉണ്ടാകട്ടെ എന്നാശംസിക്കുന്നു. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവർക്ക് താങ്ങും തണലുമായി കർത്താവ് കൂടെയുണ്ട്. നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങളുടെ അഭയകേന്ദ്രമായ കർത്താവിൻ്റെ ചിറകിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിലകൊള്ളുക. നിങ്ങളുടെ സകല പ്രശ്നങ്ങളും കടന്നു പോകുവോളം നിങ്ങൾ ദൈവമായ കർത്താവിൽ മാത്രം ശരണം പ്രാപിക്കുക. അത്യുന്നതനായ ദൈവം തന്നെ വിളിച്ച് നീതിക്കു വേണ്ടി അപേക്ഷിക്കുന്നവരെ എപ്പോഴും സ്വർഗത്തിൽ നിന്നും സഹായമയച്ച് രക്ഷിക്കും. നിങ്ങളുടെ എല്ലാ ആവലാതികളും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഓരോന്നായി ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ എൻ്റെ കർത്താവ് എനിക്ക് നീതി നടത്തിത്തരും എന്ന വിശ്വാസത്തോടെ ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും സാധിച്ചു തരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 57:1-8 വരെയുള്ള വാക്യങ്ങൾ. എന്നോട് കൃപയുണ്ടാകണമേ ദൈവമേ, എന്നോട് കൃപ തോന്നണമേ. അങ്ങയിലാണ് ഞാൻ അഭയം തേടുന്നത്. വിനാശത്തിൻ്റെ കൊടുങ്കാറ്റ് കടന്നു പോകുവോളം ഞാൻ അങ്ങയുടെ ചിറകിൻ കീഴിൽ ശരണം പ്രാപിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് സഹായമയച്ച് എന്നെ രക്ഷിക്കും. എന്നെ ചവിട്ടി മെതിക്കുന്നവരെ അവിടുന്ന് ലജ്ജിപ്പിക്കും. ദൈവം തൻ്റെ കാരുണ്യവും വിശ്വസ്തതയും അയക്കും. മനുഷ്യമക്കളെ ആർത്തിയോടെ വിഴുങ്ങുന്ന സിംഹങ്ങളുടെ നടുവിലാണ് ഞാൻ. അവയുടെ പല്ലുകൾ കുന്തങ്ങളും അസ്ത്രങ്ങളുമാണ്. അവയുടെ നാവുകൾ മൂർച്ചയുള്ള വാളുകളും. ദൈവമേ, അങ്ങ് ആകാശത്തിനുമേൽ ഉയർന്നു നിൽക്കണമേ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും നിറയട്ടെ. അവർ എൻ്റെ കാലടികൾക്ക് വല വിരിച്ചു. എൻ്റെ മനസ്സ് ഇടിഞ്ഞുപോയി. അവർ എൻ്റെ വഴിയിൽ കുഴി കുഴിച്ചു. അവർ തന്നെ അതിൽ പതിച്ചു. എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ദൈവമേ, എൻ്റെ ഹൃദയം അചഞ്ചലമാണ്. ഞാൻ അങ്ങയെ പാടി സ്തുതിക്കും. എൻ്റെ ഹൃദയമേ ഉണരുക, വീണയും കിന്നരവും ഉണരട്ടെ. ഞാൻ പ്രഭാതത്തെ ഉണർത്തും.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് വീണ്ടും ഒരു ദിവസം കൂടി നൽകി ഞങ്ങളെ വിളിച്ചുണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ തന്നെ പൂർണ്ണമായി ഞങ്ങളുടെ ശരീരവും മനസ്സും അന്തരാത്മാവും ഞങ്ങളുടെ രോഗവും പീഡനങ്ങളും പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ ഒറ്റപ്പെട്ട നിമിഷങ്ങളും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ അഭയം പ്രാപിക്കുന്നു. ദൈവമേ, എനിക്ക് ചുറ്റും ശക്തരായ ശത്രുക്കളിൽ നിന്ന് എന്നെ അവിടുന്ന് മോചിപ്പിക്കണമേ. എൻ്റെ ശത്രുക്കൾ എന്നേക്കാൾ അധികം ശക്തിയുള്ളവരാണ്. എന്നാൽ എൻ്റെ ദൈവത്തിൽ, ഏറ്റവും ശക്തനായ ദൈവത്തിൽ, അത്യുന്നതനായ ദൈവത്തിലാണ് ഞാൻ ശരണം പ്രാപിക്കുന്നത് എന്ന വിശ്വാസം ഓരോ ദിവസവും ഓരോ നിമിഷവും എന്നെ വഴി നടത്തുന്നു. കർത്താവേ, അങ്ങാണ് എൻ്റെ അഭയകേന്ദ്രം. ദൈവമേ, അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ എപ്പോഴും നിലകൊള്ളും. സകല പ്രശ്നങ്ങളും കടന്നു പോകുവോളം അവിടുന്ന് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകണമേ. എൻ്റെ കർത്താവേ, അങ്ങയിൽ മാത്രം ഞങ്ങൾ ശരണം പ്രാപിക്കുന്നു. അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് നീതി നടത്തിത്തരുന്ന നീതിമാനായ ദൈവമേ, ഈ പ്രഭാതത്തിൽ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ ശക്തിക്കതീതമായ ശത്രുക്കളിൽ നിന്നും വെല്ലുവിളികളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. എൻ്റെ കുടുംബത്തെ രക്ഷിക്കണമേ. എൻ്റെ ആവശ്യങ്ങളെ ഓരോന്നും അവിടുന്ന് നേരിട്ട് കാണണമേ. കർത്താവേ, എൻ്റെ ഹൃദയത്തിൻ്റെ എല്ലാ മുറിവുകളെയും സുഖപ്പെടുത്തണമേ. എന്നോട് തിന്മ ചെയ്തവർക്ക് എതിരെ അവിടുന്ന് കരുണ തോന്നണമേ. കർത്താവേ, അങ്ങ് എന്നോട് കരുണ തോന്നി എന്നെ അനുഗ്രഹിക്കുമ്പോൾ എനിക്കെതിരെ നിലകൊള്ളുന്ന എല്ലാ ശത്രുക്കളോടും കരുണ തോന്നണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ജൂൺ മാസം കർത്താവിൻ്റെ കരുണയുടെ പ്രത്യേക മാസമായ തിരുഹൃദയത്തിൻ്റെ മാസം, അവിടുത്തെ കരുണ ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്ത, ഞങ്ങൾക്കെതിരെ ശത്രുത പുലർത്തുന്ന ഓരോരുത്തരിലേക്കും നിൻ്റെ കരുണയയച്ച് അവരുടെ എല്ലാം അന്തരാത്മാവിനെ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കെതിരെ തിന്മ നിരൂപിക്കുന്നവർക്ക്, ഞങ്ങൾക്കെതിരെ വലവിരിക്കുന്നവർക്ക്, ഞങ്ങൾക്കെതിരെ ശത്രുത നിലനിർത്തുന്നവരോട് കർത്താവെ ക്ഷമിക്കണമേ, അവരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതകളാൽ ഇന്ന് എൻ്റെ ഹൃദയത്തെ നീ അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുവാൻ തടസ്സപ്പെടുന്ന, ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ തടസ്സമായി നിൽക്കുന്ന എൻ്റെ ഹൃദയത്തിൻ്റെ, എൻ്റെ ശിലാഹൃദയം അവിടുന്ന് മാറ്റണമേ. അങ്ങയുടെ മാംസളമായ ഹൃദയം നൽകി അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതയാൽ എൻ്റെ ഹൃദയത്തെ നീ വിശുദ്ധീകരിക്കുകയും പാവനമാക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഏറ്റവും അത്യാവശ്യമായ ഞങ്ങളെ ഇപ്പോൾ അലട്ടുന്ന ഓരോ പ്രശ്നങ്ങളെയും കർത്താവെ, ഓരോ നിയോഗങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രാർത്ഥന കേൾക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ കർത്താവെ അത്ഭുതങ്ങൾ നടത്തി ഞങ്ങളെ രക്ഷിക്കണമേ, അനുഗ്രഹിക്കണമേ. ആമേൻ. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തിരുഹൃദയത്തോടുള്ള പ്രാർത്ഥന. ഞങ്ങളുടെ രക്ഷയും മോചനവും സൗഖ്യവും ആശ്രയവുമായ ഈശോയെ, പാപികളായ ഞങ്ങൾ ഓരോരുത്തരെയും ഞങ്ങളുടെ ഇന്നത്തെ നിയോഗങ്ങളെയും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങേ ദിവ്യഹൃദയം വഴിയായി അപേക്ഷിക്കുന്ന സകലവും ലഭിക്കുമെന്ന് അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ. ഈശോയുടെ തിരുഹൃദയ ഭക്തരായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അങ്ങ് ഇപ്പോൾ കൈക്കൊള്ളണമേ. പ്രത്യേകമായി ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് സാധിച്ചു തന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ പുതിയ അർത്ഥം കാണാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ സമയം നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച്, തിരുഹൃദയത്തിൽ, ഈശോയുടെ തിരുഹൃദയത്തിൽ സമർപ്പിച്ച് ഒരു നിമിഷം മൗനമായി നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങയുടെ കരുണയുടെയും വിശുദ്ധിയുടെയും മേലങ്കി ഞങ്ങളെ അണിയിക്കണമേ. അങ്ങയുടെ കരുണയുള്ള ഹൃദയത്തിൽ ഞങ്ങൾ സമർപ്പിച്ച് ഞങ്ങളുടെ അപേക്ഷകളെ കൈക്കൊണ്ട് ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഏറ്റവും വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. കരുണക്കൊന്ത. നമുക്കും നമുക്കെതിരെ തിന്മ ചെയ്തവർക്കു വേണ്ടി ഈ പരിശുദ്ധ മാസത്തിൽ, ഈ ജൂൺ മാസത്തിൽ നിരന്തരം പ്രാർത്ഥിക്കുക. തീർച്ചയായും വലിയ കൃപാവരങ്ങൾ കർത്താവ് നമ്മിലേക്ക് അയക്കും. നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പ്രതിവിധി ഈ പ്രാർത്ഥനയിൽ കൂടി നിങ്ങൾ കണ്ടിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കരുണയുടെ ജപം. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായുടെ യോഗ്യതകളെക്കുറിച്ച് ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരീ സഹോദരന്മാരും ബന്ധുമിത്രാദികളും ഞങ്ങളുടെ പൂർവീകരും മക്കളും വഴി വന്നുപോയ പിഴകൾ ക്ഷമിക്കണമേ. ഞങ്ങളുടെ കടങ്ങൾ ഇളച്ചു തരണമേ. അവിടുത്തെ പ്രിയപുത്രൻ ഞങ്ങൾക്കു വേണ്ടി ചിന്തിയ വിലയേറിയ രക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ശിക്ഷാവിധിയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ. അങ്ങയുടെ വിശുദ്ധ കുരിശിൻ്റെ ശക്തിയാൽ ഞങ്ങളെ രക്ഷിക്കുകയും സകല പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളുകയും ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിച്ച് അങ്ങേ അരൂപിയിലൂടെ നയിക്കുകയും ചെയ്യണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു. പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സല സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സല സുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഠാസഹനത്തെ പ്രതി ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ.
ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെയും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെയും പാപപരിഹാരത്തിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ കർത്താവ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങയ്ക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമാം പീഡാസഹനത്തെ പ്രതി പിതാവേ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ.
പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ മേലും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്തവരുടെ മേലും കരുണയായിരിക്കണമേ. സമാപന പ്രാർത്ഥന. അനന്തമായ സ്നേഹത്തിൻ്റെയും ദയയുടെയും കാരുണ്യത്തിൻ്റെയും ഉറവിടമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ ജീവിതം കഷ്ടപ്പാടുകളിലൂടെയും ക്ലേശങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ഞങ്ങൾ ഒരിക്കലും നിരാശപ്പെട്ട് അങ്ങയിൽ നിന്ന് അകന്നു പോകാതെ വിശ്വാസത്തോടെ അങ്ങയുടെ കാരുണ്യത്തിലും സ്നേഹത്തിലും ആശ്രയിച്ച് അങ്ങയുടെ തിരുഹിതം അന്വേഷിച്ച് വലിയ പ്രതീക്ഷകളോടെ അങ്ങയുടെ ഇംഗിതത്തിന് വഴങ്ങി അങ്ങയുടെ തിരുവചനം കേൾക്കുന്നതിനും അത് അപ്പാടെ അനുസരിച്ച് ജീവിക്കുവാനുമുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. കർത്താവെ, അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ ഓരോരുത്തരും, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും കരുണ തോന്നി അങ്ങ് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തുണയായിരിക്കട്ടെ. നിങ്ങൾക്ക് ശക്തിയും ബലവും നൽകി സമാധാനവും സന്തോഷവും നൽകി എല്ലാ മേഖലകളിലും നിങ്ങളെ സംരക്ഷിക്കുകയും വഴി നടത്തുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.